കൊല്ലുന്നതിനേക്കാൾ വലിയ ക്രൂരതയുണ്ടോ? തീർച്ചയായും ഉണ്ട്. അതുകൊണ്ടാണല്ലോ കൊല്ലാതെ കൊല്ലുന്നതാണ് ഏറ്റവും വലിയ ക്രൂരത എന്ന് പലപ്പോഴും നമ്മളൊക്കെ പറയുന്നത്. ജെയിംസ് എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ അനുഭവകഥ പറയാം. വളരെയധികം ഹീനമായ കൊടും ക്രൂരതയുടെ ഒരു കഥ. മലബാറിലെ മലയോരത്ത് തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറിയ ഒരു കർഷക കുടുംബത്തിലെ അംഗമാണ് ജെയിംസ്. അയാളുടെ മാതാപിതാക്കൾ ഉതിർത്ത കഠിനാധ്വാനത്തിൻ്റെ വിയർപ്പുതുള്ളികൾ ആ ചെമ്മൺ നിരകളെ തളിരണിയിച്ചപ്പോൾ അത് സാമാന്യം സമ്പന്നമായ ഒരു കർഷക കുടുംബമായി മാറുകയായിരുന്നു. മാതാപിതാക്കളും ജെയിംസും മൂത്ത രണ്ടു സഹോദരികളും അടങ്ങിയ കുടുംബത്തിൽ നിന്ന് ആദ്യം പിരിഞ്ഞു പോയത് അവരുടെ അമ്മയാണ്. അധിക നാൾ രോഗിയായി കിടക്കാതെ തന്നെ അമ്മ പോയി. അന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു ജെയിംസ്. പൊതുവേ ഒരു അന്തർമുഖനായിരുന്നു ആ ചെറുപ്പക്കാരൻ. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ടി ടി സിക്ക് ചേർന്നു. ജെയിംസിൻ്റെ പിതാവ് മൂത്ത മകളെ നല്ല സ്ത്രീധനം കൊടുത്താണെങ്കിലും ഒരു കൃഷിക്കാരനെ കൊണ്ട് തന്നെയാണ് വിവാഹം കഴിപ്പിച്ചത്. ജെയിംസ് തൻ്റെ ടി ടി സി പരീക്ഷയുടെ ഫലം കാത്തിരിക്കുന്ന നാളുകളിൽ ഒരു ദിവസം ഹൃദയസ്തംഭനം മൂലം അവൻ്റെ പിതാവ് മരണപ്പെട്ടു. ടി ടി സി പാസ്സായിട്ടും ആ ചെറുപ്പക്കാരൻ ജോലി തേടി എങ്ങും പോയില്ല. ഇതിനിടയിൽ രണ്ടാമത്തെ സഹോദരിയുടെ വിവാഹവും നടത്തി. മൂത്ത അളിയൻ കൊണ്ടുവന്ന അയാളുടെ തന്നെ ബന്ധുവായിരുന്നു വരൻ. രണ്ടുപേരും ഇടത്തരം കർഷക കുടുംബങ്ങളിൽ നിന്നുള്ളവർ തന്നെ. അവർ തന്നെ കുടുംബത്തിൻ്റെ കൃഷിപ്പണികൾ മുഴുവൻ ഏറ്റെടുത്തു. റബ്ബറിൻ്റെ വില കുത്തനെ കയറിയപ്പോൾ പ്രതീക്ഷിക്കാത്ത വരുമാനമായി ആ കുടുംബത്തിന്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ അടുത്ത ചില പുരയിടങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചനയായി അവരൊക്കെ. ഒരു ദിവസം ജെയിംസിൻ്റെ സ്നേഹിതൻ കേട്ടത് ജെയിംസിനെ അയാളുടെ രണ്ടു അളിയന്മാരും ചേർന്ന് ഭ്രാന്താശുപത്രിയിൽ ആക്കിയെന്നാണ്. ജെയിംസിനെ പിടിച്ചുകെട്ടി അവർ ബലമായി ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോയി ആക്കുകയായിരുന്നു. ഭ്രാന്താശുപത്രിയിലെ അധമനായ ഏതോ ഡോക്ടർക്ക് വലിയ തുക കൈക്കൂലി കൊടുത്താണത്രേ ആ ചെറുപ്പക്കാരനെ ഭ്രാന്തനെന്ന് മുദ്രകുത്തി ആശുപത്രിയിലാക്കിയത്. സ്നേഹിതൻ ജെയിംസിനെ ആശുപത്രിയിൽ ചെന്നു കണ്ടു. ജെയിംസിന് യാതൊരു ഭ്രാന്തുമില്ല. സ്വത്തും പണവും യഥേഷ്ടം കൈകാര്യം ചെയ്യാനും പങ്കുവെച്ച് എടുക്കാനും അളിയന്മാർ നടത്തിയ അതിഹീനമായ ഒരു ഗൂഢാലോചനയുടെ ഫലമായിരുന്നു ആ കൊടും ക്രൂരത. തനിക്ക് ഭ്രാന്തില്ലെന്ന് ജെയിംസ് പറഞ്ഞതുകൊണ്ടൊന്നും ഭ്രാന്താശുപത്രിയിൽ നിന്നും അയാൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. അത് ആ ആശുപത്രിയിലെ ഡോക്ടർ തന്നെ ശുപാർശ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് മാനസിക രോഗ വിദഗ്ധനായ ഡോക്ടർമാരെ എല്ലാവരും ഭയപ്പെടുന്നത്. എത്ര സുബോധമുള്ളവനാണെങ്കിലും ഭ്രാന്താശുപത്രിയിലെ ഡോക്ടർ വിധിച്ചാൽ അയാൾ മുഴുഭ്രാന്തൻ തന്നെയാണ്. ഏതായാലും ജെയിംസിൻ്റെ പ്രശ്നം അയാളുടെ സ്നേഹിതന്മാർ കോടതിയിൽ കൊണ്ടുവരാൻ തന്നെ തീരുമാനിച്ചു. ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഭ്രാന്തില്ലാത്ത ആ ചെറുപ്പക്കാരനെ രക്ഷപ്പെടുത്താനുള്ള ഒരേയൊരു മാർഗം അതുമാത്രമായിരുന്നു.
പക്ഷേ ഭ്രാന്താശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നിട്ട് എന്തു കാര്യമാണ്? സമൂഹം സുബോധമുള്ളവനായി ജെയിംസിനെ സ്വീകരിക്കുമോ? തീർച്ചയായുമില്ല. ആ ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കാൻ ഏതെങ്കിലും പെൺകുട്ടി തയ്യാറാകുമോ? തയ്യാറായാൽ തന്നെ അവളുടെ മാതാപിതാക്കൾ അതിന് അനുവദിക്കുമോ? മാനസിക രോഗത്തോടുള്ള നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായ സമീപനം അതാണ്. മാനസിക രോഗം മറ്റ് ഏതൊരു രോഗത്തെയും പോലെ ഒരു രോഗമാണെന്ന് അംഗീകരിക്കാൻ ഞാനടക്കമുള്ള സമൂഹം ഇത്രയേറെ വളർന്നിട്ടും കൂട്ടാക്കുന്നില്ല എന്നത് സത്യമാണ്. ചികിത്സിച്ച് പരിപൂർണമായി ഭേദമാക്കിയാലും അത് ശാശ്വതമായി ഭേദമാകാത്ത ഒരു രോഗമാണെന്ന് നമ്മളടക്കം കരുതുന്നു. സമൂഹത്തിൻ്റെ ഈ കാഴ്ചപ്പാടൊക്കെ മാറാൻ ഇനിയും ഒരുപാട് കാലമെടുക്കുമെന്നു തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഭ്രാന്താലയത്തിൽ നിന്ന് ഉതിർന്നു വീണ വിജ്ഞാനത്തിൻ്റെ മുത്തുമണികൾ ഇന്നും സർവകലാശാലകളിലെ വൈജ്ഞാനികർ പോലും ആസ്വദിക്കുന്നു എന്നതാണ് വിസ്മയകരമായ ഒരു കാര്യം. വിശ്വവിഖ്യാതമായ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ കഥ അതാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ജെയിംസ് മുറെ നിഘണ്ടുവിന് രൂപം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ആയിരക്കണക്കിന് കത്തുകൾ ഒരേ വ്യക്തിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ലഭിക്കാൻ തുടങ്ങി. W C Myners, Crowthorne, England എന്നു മാത്രം മേൽവിലാസമെഴുതിയ ആ കത്തുകളിലെല്ലാം ശബ്ദകോശ സംബന്ധമായ വിലപ്പെട്ട നിർദ്ദേശങ്ങളായിരുന്നു. അജ്ഞാതനായ ആ പണ്ഡിതൻ നൽകിയ വിലപ്പെട്ട സേവനം പരിഗണിച്ച് അദ്ദേഹത്തെ ഔദ്യോഗിക അതിഥിയായി ഒരാഴ്ചത്തേക്ക് ക്ഷണിക്കാൻ ഓക്സ്ഫോർഡ് സർവകലാശാല അധികൃതർ തീരുമാനിച്ചു. ആരോഗ്യപരമായ കാരണങ്ങളാൽ തനിക്ക് യൂണിവേഴ്സിറ്റിയിൽ വരാൻ കഴിയില്ലെന്നും ക്രോത്തോണിൽ വന്നു തന്നെ വേണമെങ്കിൽ തന്നെ കാണാമെന്നും ഡോക്ടർ മുറേയെ മൈനേഴ്സ് അറിയിച്ചു. ക്രോത്തോണിലെ വെല്ലിംഗ്ടൺ കോളേജ് സ്റ്റേഷനിൽ ചെന്ന് ഡോക്ടർ മുറെ വണ്ടിയിറങ്ങുമ്പോൾ അവിടെ കാത്തുനിന്ന ഒരു കുതിരവണ്ടിക്കാരൻ അദ്ദേഹത്തെ പ്രേതഭീതി ജനിപ്പിക്കുന്ന ഒരു കൂറ്റൻ കരിങ്കൽ കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി. അത് ബ്രോഡ്മൂർ ഭ്രാന്താശുപത്രിയായിരുന്നു. അവിടുത്തെ അധികൃതർ ഡോക്ടർ മുറയെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർ ഡബ്ല്യു സി മൈനേഴ്സ് എന്ന പണ്ഡിതനായ മാനസിക രോഗി കിടക്കുന്ന മുറി. രണ്ട് പണ്ഡിതന്മാരും തമ്മിൽ പരസ്പരം ആശ്ലേഷിച്ചു. മൈനേഴ്സ് ഒരു അമേരിക്കക്കാരനായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മാനസിക നില തെറ്റി. ലണ്ടനിലെ വാട്ടർലൂ സ്റ്റേഷനടുത്ത് വെച്ച് നിരപരാധിയായ ഒരു ട്രക്ക് ഡ്രൈവറെ അദ്ദേഹം വെടിവെച്ചു കൊന്നു. കൊലപാതക കുറ്റത്തിന് അദ്ദേഹത്തെ ശിക്ഷിച്ച കോടതി മാനസികാശുപത്രിയിലേക്കാണ് അയച്ചത്. അവിടെ വെച്ച് മാനസിക നില വീണ്ടെടുത്ത അദ്ദേഹം പുസ്തകപാരായണത്തിലൂടെ തൻ്റെ പാണ്ഡിത്യത്തിന് മൂർച്ച കൂട്ടി. അപ്പോഴാണ് ഓക്സ്ഫോർഡ് നിഘണ്ടു നിർമ്മാണം ആ ഭ്രാന്തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ന് വിശ്വവിഖ്യാതമായ ആ ഇംഗ്ലീഷ് നിഘണ്ടുവിലെ ആയിരക്കണക്കിന് ഇനങ്ങളും നിർവചനങ്ങളും പരാമർശങ്ങളും ഭ്രാന്താലയത്തിൽ കിടന്ന ഡോക്ടർ മൈനേഴ്സിൻ്റെ മസ്തിഷ്കത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്.
മാനസിക രോഗം ഭേദമായി മൈനേഴ്സ് പുറത്തിറങ്ങിയെങ്കിലും ഏകാന്തമായ ധ്യാനത്തിൽ മുഴുകി പിന്നീടുള്ള കാലം ആ പണ്ഡിതൻ ചെലവഴിക്കുകയാണ് ചെയ്തത്. ഒരിക്കൽ ഭ്രാന്തനായ തന്നെ സമൂഹം സ്വീകരിക്കുകയില്ല എന്ന് അദ്ദേഹം ഭയപ്പെട്ടിരുന്നിരിക്കണം. അതുകൊണ്ടാണ് ഏകനായി ധ്യാനത്തിൽ ലയിച്ചു പോയത്.